പ്രവാചകന്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന പാഠം വളരെ അത്ഭുതകരമാണ്. പ്രവാചകൻ ഒരിക്കൽ പള്ളിയിരിക്കുന്ന സമയത്ത് ഒരു കാട്ടറബി വന്നുകൊണ്ട് പള്ളിയിൽ മൂത്രമൊഴിച്ചു. ഈ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന അനുചരന്മാർ പറഞ്ഞു, പ്രവാചകരെ അവനെ കൊല്ലണം, അല്ലെങ്കിൽ അവനെ വളരെ മോശപ്പെട്ട ആളാണെന്ന് പറഞ്ഞു. പ്രവാചകൻ പറഞ്ഞു, ഒരിക്കലും ചെയ്യരുത്, നിങ്ങൾ ബക്കറ്റിൽ കുറച്ച് വെള്ളം കൊണ്ടുവരിക, അത് വൃത്തിയാക്കുക. വളരെ മാന്യമായിട്ട് ആ കാട്ട് ആ അറബിയെ പ്രവാചകൻ അവിടുത്തെ പള്ളിയിൽ പറഞ്ഞയച്ചു. അതുപോലെ തന്നെ ഇതിന്ന് നമുക്ക് പാ ഉൾക്കൊണ്ട പാഠമാണത്. ഏത് വിധത്തിലുള്ള ആൾക്കാരെയും വളരെ സൗമ്യമായിട്ടുള്ള പ്രവാചകന്റെ സ്വഭാവമഹിമയാണ് ലോകത്ത് ഇസ്ലാമിന് വളർച്ച ഉണ്ടാക്കാൻ പ്രധാനപ്പെട്ട കാരണം. ഒരു ഉദാഹരണം കൂടി പറയാം. ഒരിക്കൽ പ്രവാചകൻ ഇരിക്കുന്ന സമയത്ത് ഒരു വ്യക്തി ഒരു കമ്പിളി പുതപ്പിൽ ഒരു സാധനമായിട്ട് വന്നു. പ്രവാചകൻ നോക്കുന്ന സമയത്ത് അത് ഒരു പിന്നെ പശുക്കുഞ്ഞുങ്ങളായിരുന്നു. ആ വ്യക്തി പറഞ്ഞു, ഇത് ഞാൻ വരുന്ന സമയത്ത് എനിക്ക് കിട്ടിയതാണ്, പശുക്കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞു. ഈ പൊതിഞ്ഞു കൊണ്ടുവരുന്ന സമയത്ത് പിന്നാലെ തന്നെ അതിന്റെ തള്ളപ്പശു വരുന്നുണ്ട്. പ്രവാചകൻ പറഞ്ഞു, അത് സ്ഥലത്ത് ഇറക്കി സ്ഥലത്ത് നിലത്ത് ഇറക്കി വെക്കാൻ വേണ്ടി പറഞ്ഞു. ആ സമയത്ത് ഇറക്കി വെക്കുന്ന സമയത്ത് അതിൻ്റെ തള്ളപ്പശി വട്ടമിട്ട് പറക്കുകയാണ്. അപ്പോൾ പ്രവാചകൻ കൊടുത്ത മറുപടി, നിങ്ങൾ കണ്ടോ, ആ കുട്ടികൾക്ക് ആ തള്ളപ്പശിയോടുള്ള സ്നേഹം, അല്ലെങ്കിൽ ആ തള്ളപ്പശിക്ക് കുട്ടിയോടുള്ള സ്നേഹം ഇത്ര പ്രതിസന്ധി ഘട്ടങ്ങളിലും അത് ഇവിടുന്ന് പറന്നു പോകുന്നില്ല. അതിൻ്റെ കുഞ്ഞുങ്ങളെ കൂടെ തന്നെ നിൽക്കാനാണ് ആ തള്ളപ്പശിക്ക് ആഗ്രഹം. അത് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം എന്താണ്? ഇത് ഇതൊരു പക്ഷിയുടെ കഥ, ഒരു സ്റ്റോറിയാണ്, അല്ലെങ്കിൽ ഒരു ജീവിതമാണ്. ഇതിലും ഒരു പതിനായിരം ഇരട്ടി സ്നേഹമാണ് പടച്ച തമ്പുരാനുക്ക് നമ്മളോടുള്ളത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങളത് മനസ്സിലാക്കിയതിനു ശേഷം ഈ എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ കുട്ടി പശു ഈ തള്ള തള്ള ഈ തള്ളയെയും കുഞ്ഞുങ്ങളെയും കിട്ടിയത്, അതിനെ കാട്ടിൽ സ്വതന്ത്രമായി വിടുക എന്നാണ് പ്രവാചകൻ അന്ന് അനുചരന്മാർക്ക് കൊടുത്ത ഏറ്റവും വലിയ മറുപടി. നമുക്കിതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. നമ്മൾ ഈ പ്രകൃതി സ്നേഹികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇന്ന് ലോകത്ത് നടക്കുന്ന പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ഒരുപാട് പ്രതിസന്ധികളും ഒക്കെ നടക്കുന്നുണ്ട്. ഇന്ന് കടലിലും കരയിലും പ്രതിസന്ധികളാണ്. അപ്പോൾ അതിനേക്കുള്ള ഒരു ചൂണ്ടുവിരലാണ് അന്ന് പ്രവാചകൻ നൽകിയത്. അതുപോലെ തന്നെ പ്രവാചകന്റെ വലിയൊരു സംഭവമാണ് പിന്നെ ഒരു ഉന്നത അറേബ്യയിലെ ഒരു ഉന്നത കുടുംബം ഒരു കളവ് നടത്തിയ സമയത്ത് പ്രവാചകന്റെ അടുത്തേക്ക് അതിന് ശുപാർശയായിട്ട് വന്നു. അപ്പോൾ കൊടുത്ത പ്രവാചകന്റെ മറുപടി വളരെയധികം ലോക ലോകത്തിന് ഇന്നും വളരെ പഠനാർഹമായ ഒരു കാര്യമാണ്. പ്രവാചകൻ കൊടുത്ത മറുപടി, എൻ്റെ സ്വന്തം മകൾ ഫാത്തിമ കട്ടാലും ഞാൻ അവളെ കൈ മുറിക്കുമെന്നാണ് അന്ന് പ്രവാചകന് പറഞ്ഞത്. പറഞ്ഞ് പറഞ്ഞു വരുന്നത് അന്ന് പ്രവാചകനിക്ക് എല്ലാം ഉണ്ട്, ജുഡീഷ്യറിയും നിയമങ്ങളും അതുപോലെ തന്നെ സമ്പത്തും എല്ലാം ഉള്ള ഒരു സമൂഹത്തിലാണ് പ്രവാചകൻ ജീവിക്കുന്നത്. അന്നാണ് പ്രവാചകൻ പറഞ്ഞത്, എൻ്റെ മകൾ ഫാത്തിമ കട്ടാലും അവളെ കൈ ഞാൻ മുറിക്കുന്നത്. വളരെയധികം ലോകത്തെ ഇന്നും വിസ്മയിപ്പിക്കുന്ന ഒരു ലോകത്തെ വിസ്മയിപ്പിച്ച ലീഡറുടെ വാക്കാണ് നമ്മൾ പഠനത്തിന്.